കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കൈക്ക് കൈ മാറാൻ പാടില്ലാത്ത 5 വസ്തുക്കൾ അബദ്ധത്തിൽ പോലും കൊടുക്കല്ലേ, സംശയിക്കേണ്ട, ഫലം മോശമായിരിക്കും. അപ്പം 5 വസ്തുക്കൾ മാത്രമല്ല, ഇത് കൂടാതെ വേറെ പല വസ്തുക്കളും ഉണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം കൂടെ ഞാൻ അതിനകത്ത് സൂചിപ്പിക്കാം. ചില സാധനങ്ങൾ ചേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുന്നവന് കുറയും, മേടിക്കുന്നവന് കൂടും. ചില നക്ഷത്രക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവസ്ഥ തന്നെയാണ്. നമുക്ക് എന്തൊക്കെ ആ ദ്രവ്യങ്ങളാണെന്നല്ലേ, അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. പാത്രങ്ങൾ, സൂചി, അതെല്ലാം ഇരുമ്പ് പാത്രങ്ങളാവാം, സൂചിയാവാം, ലോഹങ്ങളതെല്ലാം ഒരു ഇതിൽപ്പെടുന്നതാണ്. രണ്ടാമത് പുസ്തകങ്ങൾ, മൂന്നാമത് ധാന്യം, നാലാമത് ഉപ്പ്, അഞ്ചാമത് ചാണകം, ആറാമത് സ്വർണം. അപ്പം ഇങ്ങനെയുള്ള 6. പിന്നെ എണ്ണയുണ്ട്, പലതരം എണ്ണകൾ, നെയ്യ്, ഇതൊക്കെ നമുക്ക് കൈക്ക് കൈമാറാൻ പാടില്ലാത്ത വസ്തുക്കളാണ്. ഇതൊക്കെ കടുക് കൈക്ക് കൈമാറാൻ പാടില്ലാത്ത വസ്തുക്കളാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ഒന്നുകിൽ താഴെ വെച്ച് കൊടുക്കുക, അല്ലെ പാത്രത്തോടുകൂടി കൊടുക്കുക, ആ ദ്രവ്യം നമ്മുടെ കയ്യിലെടുത്ത് കൊടുക്കാതിരിക്കുക. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ദ്രവ്യങ്ങൾ പോകുമ്പോഴും നമുക്ക് ഓരോ നഷ്ടതകളാണ് സംഭവിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. നമുക്ക് പുസ്തകങ്ങൾ പോയാൽ അവന്റെ കൈ വായിക്കുന്ന പുസ്തകങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. തിരിച്ചു കിട്ടിയാലും മനപ്രയാസമേ തിരിച്ചു കിട്ടുകയുള്ളൂ. ഉപ്പ് കൊടുത്താൽ മഹാലക്ഷ്മി ഇറങ്ങിപ്പോകുന്നതായിട്ടും, സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ ഐശ്വര്യങ്ങൾ പോകുന്നതായിട്ടും, ചാണകം കൊടുത്തു കഴിഞ്ഞാൽ അഭിവൃദ്ധി നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടും, ധാന്യങ്ങൾ കൊടുത്തു പോയി കഴിഞ്ഞാൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവുന്നതായിട്ടും, പാത്രങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പാത്രക്ഷാമം ഉണ്ടാവുന്നതായിട്ട്, ജലക്ഷാമം ഉണ്ടാവുന്നതായിട്ട്, അപ്പം അങ്ങനെ ഓരോ ക്ഷാമങ്ങൾ, ഓരോ കുറവുകളാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇനിയിപ്പം കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കൊടുത്താൽ തിരിച്ചു തരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളീ പറഞ്ഞതുപോലെ താഴെ വെച്ച് കൊടുത്തേക്കുക. അല്ലെങ്കിൽ ഒരു പകരമായിട്ട് എന്തെങ്കിലും വസ്തു അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ശേഷം മാത്രമേ, പഴയകാലത്ത് ബാർട്ടർ സമ്പ്രദായമൊക്കെ ഇല്ലേ, അതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊന്ന് പകരം വാങ്ങിച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും കൈമാറരുത്, കടം മേടിക്കരുത്. മേടിക്കാൻ തീരെ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. തീർച്ചയായിട്ടും ഐശ്വര്യം ഉണ്ടാവുന്നതാണ്. ഇനി കൊടുത്തു പോയിട്ടുള്ളവർ അവർ എന്തെങ്കിലുമൊക്കെ പ്രതിവിധികൾ അതിനുണ്ട്, അതിനും ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാവും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.